നമസ്കാരം പ്രിയമുള്ളവരെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് 76-ാമത് റിപ്പബ്ലിക് ദിന പരിപാടിയിൽ ക്ഷീര കർഷകരെ പ്രതിനിധീകരിച്ചുകൊണ്ട് പങ്കെടുക്കുന്ന സിദ്ദീഖിനെയും ഷാനിഫയെയുമാണ്. കൊല്ലം ജില്ലയിലെ വെളിനല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ വട്ടപ്പാറ വാർഡിലാണ് ഇവരുള്ളത്. ഒരു ദിവസം കൃത്യമായി പറഞ്ഞാൽ 5 മണിക്കൂർ മാത്രമാണ് ഇവരുടെ ഉറക്കം. ബാക്കി മുഴുവൻ സമയങ്ങളിലും കാർഷിക വൃത്തിയിലും അതുപോലെ തന്നെ കന്നുകാലി വളർത്തലിലും ഏർപ്പെട്ടിരിക്കുന്ന ഈ ഒരു ദമ്പതികളെ നമ്മൾക്ക് ആശംസിക്കുകയും അതുപോലെ തന്നെ അഭിനന്ദിക്കുകയും ചെയ്യേണ്ടതായിട്ടുണ്ട്. എന്തായാലും അവരുടെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. ഏകദേശം 1 ഏക്കർ 70 സെൻറ്റ് സ്ഥലത്തെ കൃഷിയാണ് ഇവർ നടത്തുന്നത്. അതിൽ 1 ഏക്കർ സ്ഥലം ഇവർ പാട്ടത്തിനും ബാക്കിയുള്ള സ്ഥലം അവരുടെ സ്വന്തം വകയിലുമാണ് കൃഷി ചെയ്യുന്നത്. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള സകല സപ്പോർട്ടും ഇവർക്കുണ്ടെന്നാണ് ഇവർ പറയുന്നത്. അതുപോലെ തന്നെ വളരെ മാന്യമായ രീതിയിലുള്ള ഒരു ആദായവും ഇവർക്ക് ഈ കൃഷിയിലൂടെ ലഭിക്കുന്നുണ്ട് എന്ന് ഇവർ പറയുന്നുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ അന്യം നിന്നു പോയ ഒരു പരിപാടിയാണ് ഈ കൃഷി എന്ന് പറയുന്നത്. പക്ഷേ ഈ കൃഷിയിലൂടെ ഇദ്ദേഹം ഒരു പ്രവാസിയായിരുന്നു. പ്രവാസ ജീവിതം കഴിഞ്ഞു വന്നപ്പോൾ ഏകദേശം 10 ലക്ഷം രൂപയോളം ബാധ്യത ഉണ്ടായിരുന്ന ഈ മനുഷ്യൻ ഏകദേശം 10 വർഷത്തോളമായി ഈ ഒരു പരിപാടി ചെയ്ത് ആ കടങ്ങളെല്ലാം വീട്ടി സ്വന്തം മകളുടെ വിവാഹമൊക്കെ നടത്തി വളരെ സന്തുഷ്ടമായ ഒരു കുടുംബജീവിതം നയിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ടിട്ടുള്ള ഒരാളെയും ഭൂമി ചതിക്കില്ല എന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് നമ്മൾ ഈ കാണുന്നത്. ഈ ഒരു തോട്ടത്തിലില്ലാത്ത കൃഷികളൊന്നുമില്ല എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. കോളിഫ്ലവർ, അതുപോലെ തന്നെ ക്യാബേജ്, അതുപോലെ തന്നെ പപ്പായ, അതുപോലെ തന്നെ വാഴ, പയറ്, പച്ചമുളക്, വെറ്റക്കൊടി, പിന്നെ വെണ്ട, അമര, പാവയ്ക്ക, അങ്ങനെ വേണ്ട സകല കപ്പ, അതുപോലെ തന്നെ മരച്ചീനി, അതുപോലെയുള്ള എല്ലാ കൃഷികളും ഇവിടെ ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. രാവിലെ ഇങ്ങ് വരുമല്ലേ?
എല്ലാ ദിവസവും രാവിലെ ഇവിടെ വന്നു കഴിഞ്ഞാൽ വൈകുന്നേരത്തൊക്കെ പോകും.
വൈകുന്നേരത്തെ പോകും,
ഉച്ചയ്ക്ക് ഊണ് മക്കളാരെങ്കിലും കൊണ്ടുവരും, അല്ലെങ്കിൽ അങ്ങോട്ട് കയറി പോവുകയും ചെയ്യും.
കൊണ്ടുവരും.
എന്തായാലും ആ വൈഫുണ്ട്.
വൈഫ് വരുമോ കൂടാ? വൈഫ്, നിങ്ങൾ രണ്ടുപേരും കൂടെ വരുന്നത്.
ആ രണ്ടുപേരും കൂടെ തന്നെ.
അപ്പോൾ നിങ്ങളെ കൊണ്ട് പറ്റുന്ന വല്ല ജോലിക്കാരൊന്നും നിർത്തൂലല്ലോ, ഒറ്റയ്ക്കുള്ള പണിയല്ലേ?
ഇല്ലില്ല, അപ്പോൾ അത്യാവശ്യം ഈ ഒന്നിച്ച് ജോലി ചെയ്യേണ്ട ഒരു സ്ഥിതി വരുവാണെങ്കിൽ മാത്രമേ ജോലിക്കാരുള്ളൂ.
ആ ആ ഓക്കെ.
ബാക്കിയെല്ലാം സ്വന്തമായിട്ടാണ്.
ഇതാണ് ഇദ്ദേഹത്തിന് മീൻകുളം. ഏകദേശം 1000-ഓളം മീൻ ഇതിനകത്തുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. കോളിഫ്ലവർ, ക്യാബേജ്, അതുപോലെ തന്നെ ചുവന്ന മധുരക്കിഴങ്ങ്, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളുടെയും ഒരു വലിയ ഒരു കൃഷിഭൂമിയാണിത്. നമ്മുടെ ഇത് യഥാർത്ഥത്തിൽ വയലിലാണ് ഈ കൃഷി ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും ഇവിടെ വെള്ളത്തിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അതുകൊണ്ട് ഇവർ വിജയകരമായ രീതിയിലാണ് ഈ കൃഷി മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നാണ് അദ്ദേഹം നമ്മളോട് പറഞ്ഞത്. കൂടുതൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുമ്പം വിഷരഹിത പച്ചക്കറികളാണ് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നത് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഒരു കാരണവശാലും ആവശ്യമില്ലാത്ത തരത്തിലുള്ള ഒരു വിഷങ്ങളും അടിച്ചല്ല ഈ പയറായാലും പച്ചക്കറികളായാലും അതുപോലെ തന്നെ മറ്റു സാധനങ്ങളും ഉൽപ്പാദിപ്പിക്കുന്നത് എന്നുള്ള ഒരു പ്രത്യേകത കൂടി നമ്മുടെ ഈ കൃഷിത്തോട്ടത്തിനുണ്ട്. അതുകൂടി ഞാൻ നിങ്ങളുടെ അറിയിക്കണം. അതുപോലെ തന്നെ അദ്ദേഹം ഇപ്പോൾ ഈ പയർ പറിക്കുന്ന പയർ അദ്ദേഹം എനിക്ക് വെച്ച് കിട്ടിയപ്പോൾ എനിക്കും വളരെ സന്തോഷമായി. ഏകദേശം 1 കിലോയോളം വരുന്ന പയർ അദ്ദേഹം എനിക്ക് ഒരു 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 സമ്മാനമായി ഇതിൽ നിന്നും അദ്ദേഹം എനിക്ക് പറിച്ചു തന്നു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. നമ്മളെന്തായാലും അദ്ദേഹത്തിൻ്റെ വട്ടപ്പാറ എന്ന് പറയുന്ന സ്ഥലത്ത് ആ ജംഗ്ഷനിലെത്തിയപ്പോൾ ഇങ്ങനൊരു ബോർഡ് കണ്ടു. എന്തായാലും ആ ബോർഡ് കൂടി നിങ്ങളെ ഞാനൊന്ന് കാണിക്കുകയാണ്. വട്ടപ്പാറ നിവാസികൾ സിദ്ദീഖിനെയും ഷാനിഫയെയും കുറിച്ച് എന്താണ് പറയുന്നത് എന്ന് നമുക്കൊന്ന് കേൾക്കാം. മുളയറച്ചാൽ വാർഡ് മെമ്പറാണെങ്കിലും നിസാർ വട്ടപ്പാറ എന്നറിയപ്പെടുന്ന നമ്മുടെ മുളയറച്ചാലിൻ്റെ വാർഡ് മെമ്പർ, വെളിനല്ലൂർ പഞ്ചായത്ത് മെമ്പർ കൂടിയായ നിസാർ വട്ടപ്പാറ ഇദ്ദേഹത്തെക്കുറിച്ച് എന്താണ് പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
റിപ്പബ്ലിക് ദിനത്തിൽ ഡൽഹിയിൽ നടക്കുന്ന ആഘോഷത്തിൽ പങ്കെടുക്കാൻ അവസരം കിട്ടിയ ഞങ്ങളുടെ നാടിൻ്റെ അഭിമാനമായ സിദ്ദീഖിനെയും അദ്ദേഹത്തിൻ്റെ ഭാര്യയെയും അഭിനന്ദിക്കുന്നതിന് ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ കൊച്ചു ഗ്രാമത്തിന് എപ്പോഴും ഓർത്തു വെക്കാൻ കഴിയുന്ന നിമിഷമാണ് ഇത്. സിദ്ദീഖ് കുട്ടിനാൾ മുതൽ കുടുംബത്തിൻ്റെ കൃഷി ജീവിതമാർഗമാക്കിയിട്ടുള്ള കുടുംബത്തിൻ്റെ ഭാഗം തന്നെയായിരുന്നു. അതിനുശേഷം കുറച്ചു കാലം പ്രവാസിയായി തിരിച്ചു വന്ന് അദ്ദേഹത്തിൻ്റെ ജീവിത വരുമാന മാർഗവും എല്ലാം കുടുംബത്തിൻ്റെ വരുമാന മാർഗത്തിന് വേണ്ടിയും ജീവിക്കുന്നതിന് വേണ്ടിയും കൃഷിയും അനുബന്ധമായി കന്നുകാലി വളർത്തലും കോഴികളെ വളർത്തലും ഒക്കെയായി നല്ല ആ ജീവിതം ഈ മാർഗത്തിലൂടെ ജീവിച്ചു പോകുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ ഈ കിട്ടിയ ഈ അംഗീകാരത്തിന് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും അഭിമാനമുണ്ട്. അദ്ദേഹത്തെ അഭിനന്ദിക്കാൻ കൂടി അവസരം വിനിയോഗിക്കുകയാണ്. മതി.
ഒന്നുമില്ല, നല്ല കൃഷിക്കാരാണ്.
ആ
ഇപ്പം പശു ഉണ്ടോയെന്നറിയാൻ വയ്യ, നേരത്തെ പശുവൊക്കെ ഉണ്ടായിരുന്നു.
ആ
കാര്യങ്ങളൊക്കെ നല്ല അഭിപ്രായങ്ങളാണ്.
ആണോ?
പിന്നെ മീൻ കുളമുണ്ട്.
ആ
പിന്നെ എല്ലാ കൃഷികളും, ചീര, പിന്നെ പയറ്, ഇങ്ങനെയുള്ള നല്ല അഭിപ്രായങ്ങളാണ്.
എല്ലാ കൃഷികളും ചെയ്ത് ഉണ്ട്. ആ ആണ്ടേ. ആ ആ ഓക്കെ.
ഇത്രയൊക്കെ എനിക്കറിയാവും.
അതിനെക്കുറിച്ച് നമ്മുടെ നാട്ടിലൊരു ക്ഷീരകർഷക റിപ്പബ്ലിക് ദിനത്തിൽ പങ്കെടുക്കുകയാണ്, അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
നല്ല അഭിപ്രായം.
എല്ലാം നല്ല അഭിപ്രായം തന്നെ. കച്ചവടങ്ങളൊക്കെ എല്ലാം കൃഷികളും എല്ലാം ഉണ്ട് പയ്യനിൽ.
അവർ വിപണിയിലൊക്കെ പോവുകയൊക്കെ ചെയ്യും.
ആ
എല്ലാം ചെയ്യും.
ആ എല്ലാ കൃഷിയും ചെയ്ത് ജീവിക്കുന്ന ആളാണ്.
എല്ലാ കൃഷിയും ചെയ്യും.
എല്ലാ കൃഷി,
ആന്ന്.
വാഴക്കൊല, ചേമ്പ്, ചേന എല്ലാം,
ആ
പച്ചക്കറി, വെറ്റക്കൊടി
പച്ചക്കറി എല്ലാം.
വെറ്റക്കോഴികളുണ്ട്.
വെറ്റക്കൊടിയൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ കണ്ടു.
ഓ, എല്ലാം ഉണ്ട്.
ഓക്കെ, അപ്പം നല്ലൊരു അഭിപ്രായമാണ്. നമുക്ക് നാടിനൊരു അഭിമാനമല്ലേ ഇങ്ങനെ ഒരാൾ നമ്മൾ ഡൽഹിയിൽ വരെ എത്തുക എന്നൊക്കെ പറയുമ്പോൾ.
തന്നെ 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 തന്നെ.
ഓക്കെ, നമ്മുടെ നാട്ടിലെ ഇങ്ങനെ ഒരു ആളിനെ ആദരിക്കാനുള്ളൊരു അവസരം റിപ്പബ്ലിക് ദിനത്തിൽ കിട്ടിയതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
നല്ല അഭിപ്രായമേ ഉള്ളൂ.
സന്തോഷമാണോ?
സന്തോഷം, ഭയങ്കര സന്തോഷം.
ഭയങ്കര ആ പുള്ളി ഭയങ്കര കർഷകനാണെന്നൊക്കെ പറയുന്നത് ശരിയാണോ?
ആ, കാരണം എൻ്റെ പിന്നെ ഭയങ്കര മീൻ എല്ലാം ഒന്ന് രണ്ടും ഉണ്ടാക്കിയേ തന്നെ.
ഭയങ്കര കർഷകനാ. ഇതാണ് വട്ടപ്പാറ നിവാസികളുടെ അഭിപ്രായം. ഇതാണ് നമ്മളുടെ ആ ക്ഷീര കർഷകൻ്റെ വീട്. നമുക്ക് എന്തായാലും അദ്ദേഹത്തിനെയും അദ്ദേഹത്തിൻ്റെ ഭാര്യയെയും ഒന്ന് പരിചയപ്പെടാം. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ഭാര്യ സ്വന്തമായി നടത്തുന്ന ചില പരിപാടികളുണ്ട്, അതുകൂടി നമുക്കൊന്ന് കാണാം. എന്തായാലും അദ്ദേഹത്തിൻ്റെയും ഭാര്യയുടെയും വാക്കുകളിലേക്ക്. ഒരു ദിവസത്തിൽ 4 മണിക്കൂർ ഉറങ്ങും, അല്ലെങ്കിൽ 5.
4-5 മണിക്കൂർ.
എത്ര മണിക്ക് രാവിലെ എണീക്കും?
രാവിലെ ആഴ്ച 2 ദിവസം രാത്രി 2 മണിക്ക് എണീക്കും.
ഉം.
മാർക്കറ്റിൽ പോകും.
ഉം.
2-5 ചന്തയുണ്ട്.
ഉം.
പിന്നെ ഈ 2 ദിവസം വിപണിക്ക് സാധനം എത്തിക്കണം, അന്നും കൊടുക്കണം.
ഉം. ഉം.
അപ്പം അതിന് രാവിലെ തയ്യാറാക്കി വേണം പോകാൻ. സാധനം കൃഷിയിടത്തിൽ പോയി എടുത്തുകൊണ്ട് വേണം പോകാൻ.
ഉം. ഇവിടുന്ന് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നതാണോ വിപണിയിൽ കൊണ്ടുപോകുന്നത്?
അതെ അതെ, വിപണിക്ക്. ഓയൂർ വിപണി, വെളിയത്ത് വിപണിയാണ് നിലവിലിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
വിപണിക്ക്. ആ.
ആദ്യം ഓയൂർ വിപണിയായിരുന്നു, ഇപ്പോൾ വെളിയത്ത് വിപണിയാണ്.
ആ. അവിടെയാണ് കൊടുക്കുന്നത്. എത്ര പശു ഉണ്ടായിരുന്നു?
5
5 പശു ഉണ്ടായിരുന്നു. മികച്ച ക്ഷീര കർഷകനുള്ള അവാർഡ് എപ്പോഴെങ്കിലും നമ്മുടെ ഈ ഒരു വെളിനല്ലൂർ പഞ്ചായത്തിൻ്റെ വകയായോ അല്ലെങ്കിൽ ബ്ലോക്കിൻ്റെയോ ജില്ലാ പഞ്ചായത്തിൻ്റെ വകയായോ ലഭിച്ചിട്ടുണ്ടോ?
പഞ്ചായത്തിൻ്റെ കിട്ടിയിട്ടുണ്ട്, കൃഷിഭവൻ വഴി.
പഞ്ചായത്തിൻ്റെ കിട്ടിയിട്ടുണ്ട്, കൃഷിഭവൻ വഴി. അപ്പം ഞാൻ വേറൊരു കാര്യം ചോദിക്കാം. ഇപ്പം നമ്മൾ ആർക്കും എത്തിപ്പെടാൻ പറ്റാത്ത ഒരു സ്ഥലത്താണ് നിങ്ങൾ ജനുവരി 26-ന് റിപ്പബ്ലിക് ദിനത്തിൻ്റെ ആ പരേഡ് വീക്ഷിക്കുവാൻ വേണ്ടി ഒരു പ്രത്യേക ക്ഷണിതാവ് എന്നുള്ള നിലയിൽ അവിടെ എത്തുന്നത്. അത് അറിഞ്ഞപ്പോൾ അല്ലെങ്കിൽ അത് മനസ്സിലാക്കിയപ്പോൾ എന്താണ് നിങ്ങളുടെ മനസ്സിൽ തോന്നിയൊരു വികാരം?
ആദ്യം തോന്നിയത് പോകാമെന്ന് തന്നെയാണ് തോന്നിയത്.
ആ.
എന്താണ് സന്തോഷം കൊണ്ട് പോകാൻ തന്നെയാണ് തോന്നിയത്.
ആ.
മക്കളടുത്തിരിപ്പുണ്ടായിരുന്നു. മക്കൾ പറഞ്ഞ് അപ്പോൾ പോകാമായിരുന്നു.
ആ.
ഈ മക്കൾ ഓരോ സ്ഥലത്തും ടൂറ് പോകാനും അവിടെ ഇവിടെയൊക്കെ കൂട്ടുകാരൊക്കെ വിളിക്കുമ്പോൾ ഞാൻ പോകാൻ സമ്മതിക്കാറില്ല.
ആ. ആ. ആ.
അത് നമ്മുടെ കൃഷിയുമായി ബന്ധപ്പെട്ട് തടസ്സം വരും, പോകാൻ നേരത്തുന്നത്.
ഉം, ഉം.
പക്ഷേ നല്ല സന്തോഷമായിരുന്നു.
എന്നാലും ഭയങ്കര മാനസികമായിട്ട് വലിയൊരു സന്തോഷം തോന്നുന്നൊരു കാര്യമല്ലേ ഇന്ത്യൻ
ആണാണ് സന്തോഷം.
അയാൾ കഷ്ടപ്പെടുന്നത് രാപകലില്ലാതെ വീട്ടിലില്ല ആള്.
ആ.
ഇപ്പൊ വെള്ളിയാഴ്ച അതിനെ കൊണ്ട് വന്നതാ.
അയ്യോ, ഞാൻ ചോദിക്കട്ടെ, ഒരു ഭർത്താവ് എന്നുള്ള നിലയിൽ ഈ നിങ്ങൾ ഈ ഭാര്യ എന്ത് പിന്നെ സഹായമാണ് ഈ ഭർത്താവ് എന്നുള്ള നിലയിൽ നിങ്ങൾ ചെയ്തു കൊടുക്കുന്നത്?
ഉം. എല്ലാ സഹായത്തിനും കൂടെ ഉണ്ട്.
ഉണ്ട്, എപ്പോഴും കൂടെ ഉണ്ട്.
പിന്നെ എപ്പോഴും. ഇന്നലെ നമ്മൾ രാവിലെ തൊട്ട് വൈകുന്നേരം വയലിലായിരുന്നു.
ആ.
പാക്ക് പറിക്കാൻ പോകുമ്പോഴും മുളക് പറിക്കാൻ പോകുമ്പോഴും വാഴ കൃഷി വാഴ കൊല വെട്ടാൻ പോകുമ്പോഴും വിപണിയിൽ കൊണ്ട് വിൽക്കാനും
ആ.
എല്ലാത്തിനും. അപ്പോൾ എന്തായാലും
എല്ലാത്തിനും നമ്മൾ തന്നെ പ്രതീക്ഷിച്ചില്ല. കാരണം അത്രയ്ക്കാണ് ലാഭമില്ലാതെ 10 ലക്ഷം രൂപയുടെ കടത്തിലാണ് നാട്ടിൽ നിന്നത്.
കഷ്ടപ്പെടുന്നത്. ആ
കാൽ രണ്ടും വയ്യ, മുട്ട് രണ്ടും ഓപ്പറേഷൻ ചെയ്ത് വെച്ചിരിക്കുക.
ആ ആ എന്നാലും രാപ്പകലില്ലാതെ നമ്മൾ കഷ്ടപ്പെടുകയാണ്.
എന്നാലും കടം വീട്ടാനുള്ള പിന്നെ
ഇങ്ങനൊരു സംഭവത്തിന് വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങളുടെ മക്കളുടെ ഒരു പ്രതികരണം കാണുമല്ലോ. ആ മക്കളുടെ പ്രതികരണം എന്താണ്?
മക്കളുടെ പ്രതികരണം വാപ്പ ഇങ്ങനെ കഷ്ടപ്പെടുന്നു, ഭയങ്കര വിഷമം മക്കൾക്കും.
ആ
എന്ന് വെച്ചാൽ നമ്മളെ വീട്ടിലെല്ലാം ഗൾഫുകാരായിരുന്നു, ഇതും ഗൾഫായിരുന്നു.
ആ
പിന്നെ പോകാൻ പറ്റാതായി, അങ്ങനെ കൃഷിയിലോട്ടായി.
ആ
മക്കൾക്ക് മറ്റുള്ളവർക്കെല്ലാം നല്ല രീതിയിൽ അവർ ജീവിക്കുന്നു. ആ ഒരു ഇതിൽ മക്കളും അങ്ങനെ വാപ്പ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നു.
ആ
ആ ഒരു ബുദ്ധിമുട്ടും വിഷമം മക്കൾക്കുണ്ട്.
അല്ല, ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ. ഈ മണ്ണിൽ പൊന്ന് വിളയിക്കുന്ന ആളുകളാണ് കർഷകരെന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ
മക്കൾക്കും ഇഷ്ടം, മക്കളും പോവുമല്ലോ.
നിങ്ങൾക്ക് ഒരു കാരണവശാലും അതിലൊരു വിഷമവും വേണ്ട. കാരണം അതുപോലെ തന്നെ നിങ്ങൾക്ക് മാന്യമായ ഒരു വേതനം മണ്ണിൽ പൊന്നു വിളയിപ്പിക്കുന്ന കർഷകൻ എന്നുള്ള നിലയിൽ കിട്ടും എന്നുള്ള കാര്യത്തിൽ തർക്കവുമില്ല, സംശയവുമില്ല. ഉണ്ടോ?
ആരും എതിർത്തിട്ടൊന്നും ഒരു കാര്യവുമില്ല, മണ്ണിൽ ലയിച്ചു പോയത്.
ആ അതെ,
എത്ര മാറ്റാൻ ശ്രമിച്ചാലും മാറൂല. പക്ഷെ മോനും അതുപോലെ ആയി.
മാറൂല. മോനിളയവൻ.
ഈ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നവൻ അവന് വാപ്പായെ പോലെ പോണോന്നും പറഞ്ഞ് അവൻ ഇപ്പോഴാകുമ്പോ മീൻ തീറ്റിടാൻ പോകും, വെള്ളം മോട്ടോർ വെച്ചല്ലേ വെള്ളം അടിക്കുന്ന കൊടിക്കെല്ലാം.
ആ ആ
അവനാ എന്ന് സ്കൂളിൽ വന്നിട്ട് പോകും.
എത്ര സെന്റ് സ്ഥലത്ത് കൃഷിയുണ്ട് ഇപ്പം നിലവിൽ?
പാട്ടം ഒരേക്കർ,
ആ, അല്ലാതെ സ്വന്തമായിട്ടുള്ള
സ്വന്തമായിട്ട് 60, 60-ഉം 70.
70 സെന്റ്. ഇപ്പോൾ ഒരേക്കർ 70 സെന്റിൽ കൃഷിയുണ്ട്.
ഞാനിവിടെ കോഴികളെ അടവെച്ച് വിരിപ്പിച്ച് കൊച്ചുങ്ങളെ വിൽക്കും. എനിക്കും ബിസിനസ്സുണ്ട്.
കച്ചവടങ്ങളുണ്ട്,
പിന്നെ
നിങ്ങൾ പുറകിലോട്ടൊന്ന് പോയി നോക്ക്,
പലതരത്തിലുള്ള പരിപാടി.
ശരിക്ക് കോഴിയും കുഞ്ഞുങ്ങളും
കോഴികളെ മാത്രമേ കാണാം.
ആ
വിരിച്ചത് വിരിച്ചല്ല നാടൻ കുഞ്ഞുങ്ങളെയൊക്കെ
അവിടെ വെച്ച് വരുപ്പാ.
ആ
ഇഷ്ടം പോലെ കൊടുക്കുന്നുണ്ട്.
അത് കൃഷിഭവൻ വഴിയാണ് വിൽക്കുന്നത്.
അപ്പോൾ ശരി, നോക്കട്ടെ. സിദ്ദീഖിൻ്റെ ഭാര്യ സ്വന്തമായി ചെയ്യുന്ന ഒരു ബിസിനസ്സാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. സ്വന്തമായി കോഴികളെ മുട്ട അടവെച്ച് വിരിച്ചുണ്ടാക്കുന്ന ഈ കോഴിക്കുഞ്ഞുങ്ങളാണ് നമ്മളീ കാണുന്നത്. ഒരുപാട് കോഴിക്കുഞ്ഞുങ്ങൾ പല തരത്തിലുള്ള ചെറിയ 4 ദിവസം 5 ദിവസം പ്രായമായ കോഴിക്കുഞ്ഞുങ്ങൾ വരെ ഈ കൂട്ടത്തിൽ അതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ താറാവുണ്ട്. ഒരുപാട് കോഴിക്കുഞ്ഞുങ്ങൾ, ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 100-200ഓളം കോഴിക്കുഞ്ഞുങ്ങൾ പലതരത്തിലുള്ളതുണ്ട്. മുട്ട അടവെച്ച് വിരിക്കുന്ന കോഴിക്കുഞ്ഞുങ്ങളാണ് എന്നൊരു പ്രത്യേകത ഉണ്ട്. അതുപോലെ തന്നെ ഒരു 6 മാസമാകുമ്പോൾ ഇതൊക്കെ മുട്ടയിടുകയും ചെയ്യും. കരിങ്കോഴി ഇനത്തിൽപ്പെട്ടതും അതുപോലെ തന്നെ കഴുത്തിൽ രോമമില്ലാത്ത സൈസും അങ്ങനെ പലതരത്തിലുള്ള വിവിധ വർണ്ണങ്ങളിലുള്ള കോഴികൾ ഇവിടെ ഉണ്ട്. എന്തായാലും ഇതും അവർക്കൊരു മികച്ച വരുമാന മാർഗമാണ്. നമുക്ക് മണ്ണിൽ പൊന്ന് വിളയിക്കുന്ന ഒരു കർഷകനാണ്. അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള ചില ജോലികൾ കൂടി അദ്ദേഹം ചെയ്യുന്നുണ്ട്. പശുക്കളെ നമുക്ക് കാണിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ആയതുകൊണ്ടാണ് കാണിക്കാത്തത്. എന്തായാലും കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും വരുന്നതുവരെ നന്ദി, നമസ്കാരം.